Hello guys, welcome to AniDreamie's channel. ഇന്ന് നമ്മൾ ഫ്രണ്ടിലൊക്കെ കുറച്ച് ചെടികളൊക്കെ വെച്ച് വിടാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോന്ന് ചെടിച്ചട്ടികൾ വരുത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. രണ്ട് സെറ്റാണ് വരുത്തിയിരിക്കുന്നത്. ഒരെണ്ണം ഈ തൂക്കിയിടുന്ന പോലെയാണ്. അതൊരു 5 എണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മണ്ണ് നിറച്ചിട്ട് ഓൾറെഡി ഫ്രണ്ടിലൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ മണ്ണ് നിറച്ച് കൊടുത്തിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ സെറ്റാണ്. ഇത് വന്നിട്ട് നമ്മൾ മണ്ണ് നിറയ്ക്കാനായിട്ട് ഞാൻ ടെറസിൽ കുറച്ച് മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചാണകപ്പൊടി, ചാരം, മണ്ണൊക്കെ ഒന്ന് മിക്സാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒക്കെ ഒന്ന് നിറച്ച് വെക്കണം. നല്ല കളർഫുള്ളുള്ളൊരു ചെടിച്ചട്ടികളാണ് ഞാൻ മീഷോന്ന് വരുത്തിയത്. ഇതിൽ നമ്മളൊരു പ്ലേറ്റ് പോലെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ല മാറ്റി ഇതുപോലെ വൃത്തിയാക്കാൻ എല്ലാത്തിനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളെല്ലാം നിറച്ച് കൊടുത്തിട്ട് നമ്മൾ താഴേക്ക് കൊണ്ടുപോകണം. ടെറസിൽ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഞാൻ നിറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലൊക്കെ ചെടികൾ നട്ടു കൊടുക്കാം. തൂക്കിയിട്ടിരിക്കുന്ന ചെടിച്ചട്ടിയിലൊക്കെ ഞാൻ ഓൾറെഡി നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയാണ് ഞാൻ നിറച്ച് വെച്ചിരിക്കുന്നത്. ഇതൊരു 10 മണി ചെടിയാണ് നടാൻ പോണത് ഗൈസ്. അപ്പോൾ ഇത്ര മണ്ണ് മതി. അപ്പോൾ ഇതിലെല്ലാത്തിലും നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏത് ചെടിയാണ് നടണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ചെടി. ഇതൊരു 10 മണി ചെടികളാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോണേ. കടും പിങ്ക് കളറാണ് കേട്ടോ. നല്ല രസമാണ്. ഇത് തൂങ്ങി ഇങ്ങനെ കിടക്കുമ്പോൾ എല്ലാ പൂവുകളും ഒരേപോലെ വിരിഞ്ഞിരിക്കുമ്പോൾ കാണാൻ നല്ല രസമാണ് ഗൈസ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ കളർ ചെടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ ചെടിയാണ് നട്ടു കൊടുക്കണേ. ഇത് ലൈറ്റ് യെല്ലോ കളറിലുള്ള ഒരു പൂവാണ്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ 10 മണി ചെടികളൊക്കെ നിറയെ നട്ടിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. നല്ലൊരു കളർ ചെടിയാണിത്. യെല്ലോയിൽ ഒരു മെറൂൺ കളർ പോലെ വരുന്ന നല്ല രസമാണിത്. അപ്പോൾ ഞാൻ ആ യെല്ലോ ചട്ടിയിൽ തന്നെ നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ നട്ടു കൊടുത്ത ശേഷം രാവിലെയും വൈകിട്ടും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തെളിച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ നമുക്ക് വീട്ടിൽ കഞ്ഞിര വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പുളിപ്പിച്ചിട്ട് അരി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. അപ്പോൾ നല്ലോണം കിളുത്ത് വളരാനും അതുപോലെ നല്ലോണം പൂവെടുക്കാനും സാധിക്കും. തീ മഞ്ഞ ചമന്തിപ്പൂ ചെടിയാണ് ഞാൻ നട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കളർഫുള്ളുള്ള ഒരു പൂവാണ് കേട്ടോ ഇതിലിവിടെ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. കഞ്ഞിരി വെള്ളം ഞാൻ രാത്രിയത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളൊരു ബക്കറ്റിൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ നല്ലോണം വെള്ളം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം ചെടികൾക്കൊക്കെ.
ഇത് നല്ലൊരു കളർ പൂവെടുക്കുന്ന ബാൽസം ചെടിയാണ് കേട്ടോ ഗൈസ്. ഇത് നല്ല പൂക്കളൊക്കെ ഉണ്ടാവും, നല്ല രസമാണ്. ഇത് കുറച്ച് വെച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് മാറ്റി നടുകയും ചെയ്യാം. അപ്പോൾ ചെടികളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. കഞ്ഞീരവെള്ളം പുളിപ്പിച്ച് അതിലേക്ക് കുറച്ച് ചാരമിട്ടിട്ട് നമുക്ക് മിക്സാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാവേ. നല്ലോണം കിളുത്ത് വളരും ചെയ്യും. കീടനാശിനികളുണ്ടെങ്കിൽ അത് ഒന്നും വരത്തില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. നല്ലോണം പൂവെടുക്കും ഗൈസ്. ഒരാഴ്ചയ്ക്ക് ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ കഞ്ഞീരവെള്ളം ഉണ്ടെങ്കിൽ പുളിപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ പകുതിക്കനുസരിച്ച് പച്ചവെള്ളം ഒഴിക്കുക. അതിൽ വേണമെങ്കിൽ നമ്മൾ അരികൈ വെള്ളം എന്തിനാ പുറത്ത് കളയണം, അതും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികളൊക്കെ നല്ല കിളുത്ത് വളരാൻ നല്ല ഒരു ടിപ്സാണ് ഗൈസ് ഇത്. അപ്പോൾ അതും ഒഴിച്ചു കൊടുക്കുക. കൃഷി ചെയ്യുന്നതും ഇതുപോലെ പൂച്ചെടികൾ നടുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ ചെടികൾ കിട്ടിയാലും ശരി ഞാൻ ചെടികളൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെ വെച്ച് വിടുവേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ സന്തോഷം നമ്മളാണ് കണ്ടെത്തേണ്ടത്. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ ചെടികളൊക്കെ ഓരോ രീതിയിൽ നമ്മൾ പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ തന്നെയല്ലേ ഗൈസ്. അപ്പോൾ കുറേ ചെടികളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ദിവസം ഞാൻ വീഡിയോ ആക്കി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പറഞ്ഞ പോലെ എനിക്ക് എപ്പോഴും വേണം, എന്നാലേ എനിക്ക് വീഡിയോ തുടർച്ചയായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേപോലെ ഞാൻ ഇന്നലെ കുറച്ച് പുളിപ്പിക്കാൻ വെച്ചിരുന്ന കഞ്ഞിവെള്ളം കേട്ടോ, അത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കും ഞാനിത്. അപ്പോൾ ഈ കുപ്പിയിലാണ് ഞാൻ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറ്. ഈ കഞ്ഞീര വെള്ളം ഇനി ഞാൻ അതിൽ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കും കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാൻ നട്ട ഈ ചെടിയിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഈ പ്ലാന്റിലൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് താഴെ വീണു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് വിട്ടിട്ട് വേണം നമ്മളിനി മേലെ ടെറസിലൊക്കെ ചെടികളുണ്ടല്ലോ, കൃഷിയൊക്കെ ചെയ്ത് അതിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ കോണിപ്പടിയുടെ അവിടെയും കയറുന്ന സ്ഥലത്തും ചെടികൾ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവിടെയും വെള്ളം ഒഴിക്കാനുണ്ട്. പിന്നെ താഴെ പോയിട്ട് കാർ പോർച്ചിൻ്റെ അവിടെ ചെടികളുണ്ട് കേട്ടോ, അവിടെയും ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എനിക്ക് രാവിലെ വൈകുന്നേരം എന്തായാലും ചെടികൾക്ക് വെള്ളം ഒഴിക്കണം. നമ്മൾ ചെടികൾ വെക്കുന്നത് വിഷയമല്ല, അതുപോലെ സംരക്ഷിച്ച് നോക്കണം, എന്നാലേ അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെടികളൊക്കെ വെച്ച ശേഷം കാണുന്ന ഫൈനൽ ലുക്കാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക ഗൈസ്. അപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.